നമസ്കാരം. എസ് എൻ ഡി പിയിലെ വിമത വിഭാഗം സി പി എമ്മുമായി അടുക്കും എന്ന സൂചനകൾ. എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന്റെ സി പി എം വിരുദ്ധ നിലപാടുകൾ തുറന്നുകാട്ടാനും വിമത വിഭാഗം ശ്രമിക്കും. അതിനിടെ ഇടത് സർക്കാരിനെ പൊതുസമൂഹത്തിൽ തരം താഴ്ത്താൻ ശ്രമിച്ച വെള്ളാപ്പള്ളിയെ നവോത്ഥാന സമിതിയുടെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് പുറത്താക്കണമെന്ന് സൗത്ത് ഇന്ത്യൻ ആർ വിനോദ് ആവശ്യപ്പെട്ടു. എസ് എൻ ഡി പി യോഗത്തിൽ വെള്ളാപ്പള്ളിക്കെതിരെ മത്സരിക്കുന്ന പാനലിലെ പ്രധാനിയാണ് Vinod. S N D P യോഗം ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് പത്രിക നൽകിയിരിക്കുന്നതും ഇപ്പോൾ വിനോദാണ്. നവോത്ഥാനമെന്ന് ഉച്ചരിക്കാൻ യോഗ്യതയില്ലാത്ത വ്യക്തിത്വമാണ് വെള്ളാപ്പള്ളി നടേശനെന്നും ശ്രീനാരായണീയ സഹോദര ധർമ്മവേദി ജനറൽ സെക്രട്ടറിയും എസ് എൻ ഡി പി യോഗത്തിന്റെ ഔദ്യോഗിക ജനറൽ സെക്രട്ടറി സ്ഥാനാർത്ഥിയുമായ വിനോദ് പറയുന്നു. വവ്വാക്കാവ് സൗത്ത് ഇന്ത്യൻ ജുവൽ ടവറിൽ ചേർന്ന ഏകദിന ശില്പശാല ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എസ് എൻ ഡി പി യോഗം തെരഞ്ഞെടുപ്പ് കോടതിക്ക് മുന്നിലാണ്. തെരഞ്ഞെടുപ്പിൽ വെള്ളാപ്പള്ളി പാനലിനെ അയോഗ്യമാക്കും എന്നാണ് മറുവിഭാഗം കരുതുന്നത്. ഈ നിയമപ്രശ്നം സി പി എമ്മിനും അറിയാം. സർക്കാർ പിന്തുണ കിട്ടിയാൽ കോടതിയിൽ നേട്ടമുണ്ടാക്കി എസ് എൻ ഡി പി യോഗം തെരഞ്ഞെടുപ്പ് ജയിക്കാമെന്നാണ് മറുപക്ഷത്തിന്റെ നിലപാട്. സ്ഥിതിഗതികൾ വീക്ഷിക്കാനാണ് ഇപ്പോൾ സി പി എം തീരുമാനിച്ചിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ടാണ് വെള്ളാപ്പള്ളിയെ പരസ്യമായി വിമർശിച്ച് സൗത്ത് ഇന്ത്യൻ വിനോദ് രംഗത്ത് വന്നത്. ഈ നീക്കങ്ങളോട് സി പി എം എടുക്കുന്ന സമീപനം അനുകൂലമാകും എന്നാണ് ശ്രീനാരായണ സഹോദര ധർമ്മവേദിയുടെ പ്രതീക്ഷ. പിണറായി സർക്കാരിനെ തന്റെ വരുതിക്ക് നിർത്താൻ വേണ്ടി നടത്തുന്ന പ്രഹസനമാണ് വെള്ളാപ്പള്ളിയുടെ ഓരോ ദിവസവും നടത്തുന്ന പ്രസ്താവനകൾ എന്നവർ പറയുന്നു. കഴിഞ്ഞ കാലങ്ങളിൽ മാറി മാറി വരുന്ന സർക്കാരുകളെ തന്റെ വരുതിയിൽ നിർത്തി സ്വന്തം താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാൻ മാത്രമാണ് അദ്ദേഹം ശ്രമിച്ചിട്ടുള്ളത് എന്നും കുറ്റപ്പെടുത്തലുണ്ടായി. ഓരോ കാലഘട്ടത്തിലും ഇത്തരത്തിലുള്ള വർഗീയ വിഷം ചീറ്റിയാണ് വെള്ളാപ്പള്ളി തന്റെ ഇംഗിതത്തിനനുസരിച്ച് സർക്കാരുകളെ വരുതിയിൽ നിർത്തുന്നത്. പിണറായിയെയും തന്റെ വരുതിയിൽ നിർത്താൻ വേണ്ടിയാണ് മുസ്ലിം വിരുദ്ധത പ്രസംഗിക്കുന്നത്. ഗുരുദേവന്റെ മതനിരപേക്ഷതയെ അട്ടിമറിക്കുന്ന പ്രയോഗമാണ് വെള്ളാപ്പള്ളിയുടെ ഭാഗത്തു നിന്നും ദിനംപ്രതി ഉണ്ടാകുന്നത്. മതവാദം ഉന്നയിച്ച് സമൂഹത്തിൽ വിഘടനവാദം ഉണ്ടാക്കുന്നത് ശ്രീനാരായണീയ പ്രസ്ഥാനത്തിന്റെ നേതൃനിരയിൽ ഉള്ളവരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത് അംഗീകരിക്കാനാവില്ല എന്നും സൗത്ത് ഇന്ത്യൻ വിനോദ് പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പരാജയം മറികടക്കാൻ ജനങ്ങളെ കേൾക്കാൻ സി പി എം കേന്ദ്ര കമ്മിറ്റി യോഗം ഇന്നലെ തീരുമാനമെടുത്തിരുന്നു. പാർട്ടിയോടുള്ള വിരോധമില്ലാതാക്കണം എന്നാണ് നിർദ്ദേശം. മത സാമുദായിക സംഘടനകൾ സി പി എമ്മിനെതിരെ പ്രവർത്തിക്കുന്നു. എന്നാൽ മത സാമുദായിക സംഘടനകളുടെ എതിർപ്പ് മാത്രമല്ല തോൽവിക്ക് കാരണമെന്നാണ് വിലയിരുത്തൽ. അടിസ്ഥാന ജനവിഭാഗങ്ങൾക്കിടയിലെ വോട്ട് പാർട്ടിയിൽ നിന്ന് ചോർന്നു. തോൽവിക്ക് പല കാരണങ്ങൾ ഉണ്ട്. കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾ തിരികെ പിടിച്ചാൽ ജനങ്ങൾ തിരിച്ചു വരുമെന്നും കേന്ദ്ര കമ്മിറ്റി വിലയിരുത്തിയിരുന്നു. തോൽവിയുടെ കാരണങ്ങൾ പഠിക്കാൻ സംസ്ഥാനത്ത് ചേരുന്ന നേതൃയോഗങ്ങളിൽ കേന്ദ്ര നേതാക്കളും പങ്കെടുക്കുമെന്നും ധാരണയുണ്ടായി. തിരുത്തലിന് വേണ്ട മാർഗനിർദ്ദേശം കേന്ദ്ര നേതൃത്വം തയ്യാറാക്കി നൽകുമെന്നാണ് സൂചന. ഭരണത്തിനെതിരായ വികാരം എന്തുകൊണ്ട് ഉണ്ടായി എന്നത് പഠിക്കാനാണ് കേന്ദ്ര നേതൃത്വം ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഭരണവിരുദ്ധ വികാരം പ്രകടമായി എന്ന വാദം തള്ളാത്ത നിലപാടാണ് കെ കെ ശൈലജ കേന്ദ്ര കമ്മിറ്റി യോഗത്തിൽ സ്വീകരിച്ചത്. ദേശീയതലത്തിൽ കോൺഗ്രസുമായി ചേർന്ന് നിന്നത് കേരളത്തിൽ പാർട്ടിയെ ബാധിച്ചു എന്ന വാദം സംസ്ഥാന ഘടകം ഉയർത്തിയെങ്കിലും കേന്ദ്ര കമ്മിറ്റിയിലെ ചർച്ചയിൽ കൂടുതൽ അംഗങ്ങൾ ഇത് നിരാകരിച്ചു.
കോൺഗ്രസ് കൂട്ടുകെട്ടിനെ ബംഗാൾ ഘടകം ശക്തമായി തന്നെ ന്യായീകരിക്കുകയും ചെയ്തു. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഉണ്ടായ കനത്ത പരാജയത്തിന് പിന്നാലെ സി പി എം ജില്ലാ കമ്മിറ്റികളിലടക്കം മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ വ്യാപക വിമർശനമാണ് ഉയർന്നത്. കോട്ടയത്തെയും ആലപ്പുഴയിലെയും ജില്ലാ കമ്മിറ്റികളിലാണ് ഏറ്റവും ഒടുവിലായി മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ ശൈലിയും വിമർശന വിധേയമായത്. മുഖ്യമന്ത്രി ശൈലി തിരുത്തണമെന്ന് ജില്ലാ കമ്മിറ്റികളിൽ ആവശ്യമുയർന്നിരുന്നു. അതുപോലെ ധനമന്ത്രി കെ എൻ ബാലഗോപാൽ, ആരോഗ്യമന്ത്രി വീണ ജോർജ്, എക്സൈസ് മന്ത്രി എം ബി രാജേഷ് തുടങ്ങിയവർക്കെതിരെയും ശക്തമായ വിമർശനം ഉണ്ടായി. സി പി എം പലയിടങ്ങളിലും പരാജയപ്പെട്ടതിന് കാരണം വിഭാഗീയതയാണ് എന്ന് ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയിൽ അഭിപ്രായമുയർന്നിരുന്നു. വെള്ളാപ്പള്ളി നടേശനെതിരെ എ എം ആരിഫ് വിമർശനമുന്നയിച്ചു. വെള്ളാപ്പള്ളി ആദ്യം ബി ജെ പി സ്ഥാനാർത്ഥിക്കെതിരെ പറഞ്ഞു, പിന്നീട് ഇ ഡിയെ പേടിയെന്ന് വെള്ളാപ്പള്ളി പറഞ്ഞു എന്നും എ എം ആരിഫ് പറഞ്ഞു. മുഖ്യമന്ത്രിക്കെതിരെ കോട്ടയം ജില്ലാ കമ്മിറ്റിയിലും ശക്തമായ വിമർശനമാണ് ഉണ്ടായത്.